In out, in out. അത് ഇട്ടിട്ട് കുട്ടികളെ കൊണ്ട് അതിൽ വേർപ്പിക്കുക. കുട്ടികളുടെ പോയിന്റ്. എല്ലാവർക്കും ആക്റ്റീവ് ടീച്ചേഴ്സ് കോർണറിലേക്ക് സ്വാഗതം. കുട്ടികളെ എങ്ങനെ എഴുതാൻ പഠിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചില സ്കൂളുകളിൽ KG ക്ലാസ്സുകളിൽ ഒന്നും തന്നെ എഴുതിക്കാറില്ല. എന്നാൽ ചില സ്കൂളുകളിൽ നഴ്സറി ക്ലാസ് മുതൽ തന്നെ എഴുതിപ്പിക്കാൻ തുടങ്ങാറുമുണ്ട്. വാസ്തവത്തിൽ ഒരു കുട്ടിയെ എഴുതിപ്പിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്താൽ മാത്രമാണ് കുട്ടികൾക്ക് എഴുതാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഡെവലപ്പ് ആവുക. അത് ഏതൊക്കെ സ്റ്റെപ്സ് ആണ് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് എഴുതുന്നതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് പെൻസിൽ പിടിക്കാനും അതുപോലെ എഴുതാനും ഒക്കെ എളുപ്പത്തിൽ കഴിയും. ഇതിൽ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് finger muscle exercise. Finger muscle exercise എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ കുട്ടികളോട് ദാ ഇതുപോലെ ഇങ്ങനെ മുഷ്ടി ചുരുട്ടാൻ വേണ്ടി പറയുക. അതിനുശേഷം ഈ മൂന്ന് വിരല് ഇങ്ങനെ ഓപ്പൺ ആക്കുക. അതിനുശേഷം ഇതാ ഇതുപോലൊരു ഷേപ്പിൽ പിടിക്കുക. ഇതുപോലെ ഇങ്ങനെ ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിൽ പിടിക്കുക. അതിനുശേഷം in out, in out, in out, in out. ഇതുപോലെ കുട്ടികളെ കൊണ്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യിപ്പിക്കുക. അപ്പോ ഈ മൂന്ന് വിരൽ ഉപയോഗിച്ചാണ് നമ്മൾ എഴുതാൻ പോകുന്നത് അല്ലെ? അപ്പൊ ഈ മൂന്ന് വിരലുകൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു എക്സസൈസ് ആണ് ഞാനിപ്പോ പറഞ്ഞു തന്നത്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പേപ്പർ ടിയറിംഗ് ആക്ടിവിറ്റി. അതായത് ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ എന്തെങ്കിലും മാഗസിൻ അല്ലെങ്കിൽ കളർ പേപ്പർ, അങ്ങനെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പേപ്പർ കുട്ടികൾക്ക് കൊടുത്തിട്ട് കുട്ടികളോടത് കൈകൊണ്ടിങ്ങനെ മുറിക്കാൻ വേണ്ടി പറയുക. അപ്പൊ കുട്ടികൾ ഈ പേപ്പർ മുറിക്കുമ്പോൾ നമ്മുടെ ഈ മൂന്ന് വിരൽ ഉപയോഗിച്ചിട്ടാണ് അവരിങ്ങനെ മുറിക്കുക. അപ്പൊ അവരുടെ ഈ മൂന്ന് വിരലുകൾക്ക്, അതായത് അവരുടെ ഫിംഗർ മസിൽ ഒന്നുകൂടി സ്ട്രോങ് ആവും. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പേപ്പർ കട്ടിംഗ് ആക്ടിവിറ്റി. അതായത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ സേഫ് ആയിട്ടുള്ള കത്രിക ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കത്രിക കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് അവരോട് പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പോഴവര് ഈ ഫിംഗേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പ്ലേഡോ ആക്ടിവിറ്റി. പ്ലേഡോ ഉപയോഗിച്ച് പലതും ഉണ്ടാക്കാൻ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇത് ഉപയോഗിച്ച് ഇങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുട്ടികളുടെ ഫിംഗർ മസിൽ ഒന്നുകൂടി സ്ട്രോങ് ആവും. ഇനി അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഗാർഡനിങ് വിത്ത് ഹാൻഡ്സ്. നിങ്ങളുണ്ടല്ലോ കുട്ടികൾക്ക് ഒരു സ്പ്രേ ബോട്ടിൽ കൊടുത്തിട്ട് ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്യാൻ, വെള്ളം സ്പ്രേ ചെയ്യാൻ വേണ്ടി പറയുക. ആ സമയത്തും അവരുടെ ഫിംഗർ മസിൽ സ്ട്രോങ് ആവും. ഇനി ആറാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് കളറിംഗ് വിത്ത് ക്രയോൺസ്. കുട്ടികളുടെ കയ്യിൽ ക്രയോൺസ് കൊടുത്തിട്ട് ദിവസവും ഒരു 10-15 മിനിറ്റ് കളർ ചെയ്യാൻ വേണ്ടി പറയണം. ഇങ്ങനെ സ്ക്രിബിൾ ചെയ്യുമ്പോൾ അവരുടെ ഫിംഗർ മസിൽസ് സ്ട്രോങ് ആവും. നിങ്ങൾ പേരൻസ് ഇതൊന്നും ചെയ്യാതെ കുട്ടിയുടെ കയ്യിൽ ഡയറക്റ്റ് പെൻസിൽ കൊടുത്ത് എഴുതിപ്പിക്കാന്ന് വിചാരിച്ചാല് അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടാണ്.
അവർക്ക് പെൻസിലിന് എത്ര പ്രഷർ കൊടുക്കണം എന്നറിയില്ല. അതായത് എഴുതുമ്പോൾ പെൻസിലിന് എത്ര പ്രഷർ കൊടുക്കണം, അതുപോലെ അവർക്ക് ഫോർമേഷൻ അറിയില്ല. മാത്രമല്ല ഈ ഡയറക്റ്റ് ഇങ്ങനെ എഴുതിപ്പിക്കാൻ നോക്കിയാൽ അവർക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഫിംഗർ മസിൽ എക്സസൈസ് ആദ്യം തന്നെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പൊ ഇതുവരെ ഞാൻ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഫിംഗർ മസിൽ എക്സസൈസിൽ പെടുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് പ്രാക്ടീസ് സ്ക്രിബ്ലിംഗ്. കുട്ടികൾക്ക് ഒരു ബുക്കും ക്രയോൺസും കൊടുത്തിട്ട് ഇഷ്ടമുള്ളത് സ്ക്രിബിൾ ചെയ്യാൻ വേണ്ടി പറയുക. അവർക്കതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതുപോലെ അവരുടെ ഫിംഗർ മസിൽ സ്ട്രോങ് ആവും. പിന്നെ അവർ ഫോർമേഷൻ പഠിക്കും. പിന്നെ ക്രയോൺസ് ഇഷ്ടമല്ലാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ബോർഡോ അതുപോലെ ചോക്കോ ഒക്കെ കൊടുക്കാം. ഇനി മൂന്നാമതായിട്ട് ട്രേസിംഗ് ആക്ടിവിറ്റി. ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ റവ അല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ മണല് പൂഴി അല്ലെ, അത് ഇട്ടിട്ട് കുട്ടികളെ കൊണ്ട് അതിൽ വരപ്പിക്കുക. കുട്ടികളുടെ പോയിന്റർ ഫിംഗർ ഉപയോഗിച്ച് അതിലിങ്ങനെ വരക്കാൻ വേണ്ടി പഠിപ്പിക്കുക. ഇതുവഴി അവർക്ക് ഫോർമേഷൻ മനസ്സിലാവും, അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കും, പിന്നെ അവർക്ക് എഴുത്ത് എളുപ്പമുള്ളതാകും. ഇനി നാലാമതായിട്ട് drawing on dotted lines. Standing ലൈനും സ്ലാൻഡിംഗ് ലൈനും സ്ലീപ്പിംഗ് ലൈനും അതുപോലെ കേർവ്സ്, നമ്പേഴ്സ്, പിന്നെ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ഒക്കെ എഴുതുന്നത് ഈ ഡോട്ടഡ് ലൈൻ ഇത് ഉപയോഗിച്ചിട്ട് തന്നെയാണല്ലോ. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക വഴി അവർക്ക് എഴുത്ത് എളുപ്പമുള്ളതായിട്ട് മാറും. ഇനി അഞ്ചാമതായിട്ട് ലുക്ക് ആൻഡ് ക്രിയേറ്റ് ആക്ടിവിറ്റി. ആദ്യം പറഞ്ഞ ടിപ്സ് ഒക്കെ കുട്ടികൾ പരിശീലിച്ചു കഴിഞ്ഞാൽ ഇനി ലുക്ക് ആൻഡ് ക്രിയേറ്റ് ആക്ടിവിറ്റി നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഇപ്പൊ നിങ്ങൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് എ എന്ന് എഴുതി, അപ്പൊ കുട്ടികൾക്ക് നേരത്തെ തന്നെ ഇത് അവർ ട്രേസ് ചെയ്തു, അതുപോലെ ഡോട്ടഡ് ലൈനിൽ എഴുതി. ഇനിയിപ്പോ നിങ്ങൾ എഴുതുന്നത് കണ്ടിട്ട് അവരത് ശ്രദ്ധിച്ചു നോക്കിയിട്ട് അവർ തന്നെ ഒറ്റക്കത് എഴുതാൻ വേണ്ടി തുടങ്ങും. അപ്പൊ ഈ എ എഴുതാൻ വേണ്ടി നിങ്ങളുടെ കൈ എങ്ങനെയാണോ മൂവ് ചെയ്യുന്നത് അത് കുട്ടികൾ നോക്കും. അതുപോലെ അവർ നേരത്തെ ട്രേസ് ചെയ്തപ്പോ അവരെങ്ങനെയാണോ കൈ മൂവ് ചെയ്തത് അതും അവർ ഓർമ്മിക്കും. അങ്ങനെ ഈ ലുക്ക് ആൻഡ് ക്രിയേറ്റ് ആക്ടിവിറ്റി അവർക്ക് ചെയ്യാൻ കൊടുക്കുക. ഇനി ആറാമതായിട്ട് practice work book or work sheets. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷിന്റെയും മാത്സിന്റെയും നോട്ട് ബുക്ക് കുട്ടികൾക്ക് പരിചയപ്പെടുത്താം. ഈ നോട്ട്ബുക്കിൽ എങ്ങനെ കറക്റ്റ് ആയിട്ട് എഴുതാം എന്നത് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഇപ്പൊ കുട്ടികൾക്ക് അതനുസരിച്ച് എഴുതാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം അവർ കുറെ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ചില കുട്ടികൾക്ക് ക്രയോൺസിനോട് അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല, അവർക്ക് സ്കെച്ച് പെന്നായിരിക്കും ഇഷ്ടം. അപ്പൊ നിങ്ങൾ പേരൻസ് എന്തെങ്കിലും ട്രിക്കൊക്കെ ഉപയോഗിച്ചിട്ട് അവർക്ക് ഇത് രണ്ടും ഇടക്കിടക്ക് മാറി മാറി കൊടുക്കുക. ശരിക്കും കുട്ടികൾക്ക് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് തടിച്ച ക്രയോൺസ് തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ പേരൻസിന് തന്റെ കുട്ടിയെ എങ്ങനെ ആദ്യം തന്നെ എഴുതാൻ പഠിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് ഒരു ചെറിയ ഐഡിയ എന്തായാലും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് നിങ്ങൾ ആദ്യം തന്നെ പെൻസിലോ പെന്നോ ഒന്നും കൊടുത്ത് കുട്ടികളെ കൊണ്ട് ഒരിക്കലും എഴുതിപ്പിക്കരുത്. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് പഠിച്ചത്.
പക്ഷെ ഇപ്പോന്ന് വെച്ചാൽ അങ്ങനെയല്ലല്ലോ, പഴയ ഒരു കാലമല്ല. അപ്പോ കുട്ടികൾക്ക് വേഗം തന്നെ മടുക്കും. അതുകൊണ്ടാണ് ഈ ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് എഴുതുന്നതിൽ ഒരു മടിയും ഉണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഈ വീഡിയോ ലൈക്കും ഷെയറും അതുപോലെ കമന്റും ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.